ഐശ്വര്യ, ഈ നിയമസഭ തുടങ്ങി, രാഹുൽ മാങ്കൂട്ടം വന്ന് ആദ്യത്തെ ഒരു ദിവസം സഭ ഏതാണ്ട് അര ദിവസം ഉണ്ടായിരുന്ന, ഉച്ചവരെ ഉണ്ടായിരുന്ന ദിവസം വന്നു, അയാൾ മടങ്ങി. ഇപ്പം അയാൾ വരുന്നില്ല. പക്ഷേ സഭയിൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം ഇങ്ങനെ ഒരു ഇടയ്ക്കിടയ്ക്ക് ഓരോ കുത്തുകളൊക്കെ ഓരോരുത്തർ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ദിവസം എങ്ങാണ്ട് ആരോഗ്യമന്ത്രി വീണ ജോർജ് എന്തോ വർത്തമാനം പറഞ്ഞു അല്ലേ? ഇപ്പോൾ ഇന്നോ ഇന്നലെയോ വി ശിവൻകുട്ടിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നു. അതായത് ഈ അധ്യാപകരുടെ പ്രസവത്തിൻ്റെ അവധി, പ്രസവ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട അവധിയെക്കുറിച്ച്.
അതെ,
ഇവർക്ക് ഇവരൊക്കെ ഭയങ്കര വളരെ മാന്യന്മാരും ബാക്കിയുള്ളവരൊക്കെ കുഴപ്പക്കാരുമാണ്. പിന്നെ ഈ വിഷയങ്ങളൊക്കെ സംസാരിക്കാൻ ഇവരെ പോലെ വേറെ ആരും ഇല്ല.
ഉറപ്പായിട്ടും. അത് എന്തായാലും വീണ ജോർജ് തന്നെ ഫസ്റ്റ് ഈ സഭയിൽ ഇപ്രാവശ്യം അവർക്ക് തിരിച്ചടിക്കാൻ പറ്റുന്ന ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്താൻ വേണ്ടിയിട്ട് നോക്കി വെച്ചിരിക്കുന്ന ഒരു സബ്ജക്റ്റ് രാഹുൽ ആയതുകൊണ്ട് തന്നെ വീണ ജോർജ് അന്ന് പറഞ്ഞത് സെയിം എന്തോ ഒരു വിഷയത്തിൽ അത് അവർ പറഞ്ഞു വന്നപ്പോൾ കുട്ടികളെ കൊന്നുകളയുന്നതല്ല വളർത്താനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്, എൽ ഡി എഫ് സർക്കാരിൻ്റെ പാരമ്പര്യം അതാണെന്നാണ് അന്ന് വീണ ജോർജ് പറഞ്ഞത്.
ഉം. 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 അതെ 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 അതെ.
അത് സത്യമാണ്. ഈ എൽ ഡി എഫ് ആ ഒരു കാര്യത്തിൽ സി പി എമ്മിനെ എനിക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ്റെ ബീഹാറിലെ ബന്ധത്തിലാണെങ്കിലും പലതാണെങ്കിലും അവർ കൊന്നുകളയാണ്ട് മാക്സിമം ബാലകൃഷ്ണപിള്ള കാശ് കൊടുത്തത് ഉൾപ്പെടെ നമുക്കറിയാവുന്നതാണ്.
ഉം.
അപ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങളെ അവർ വളർത്തുന്നുണ്ട്, ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. പല വിഷയങ്ങളിലും നമ്മളാരെയും വ്യക്തിപരമായിട്ട് പറഞ്ഞ് അധിക്ഷേപിക്കുന്നില്ല.
നമ്മൾ വ്യക്തിഹത്യ ആരെയും നടത്തുന്നില്ല.
പക്ഷേ സി പി എം പൊന്നുപോലെ വളർത്തിക്കൊണ്ടുവരുന്ന കുട്ടി അങ്ങനെ കുട്ടികളുടെ ഒരു കുട്ടികളുടെ സംരക്ഷണത്തിൻ്റെ കാര്യ കഥ പറയുമ്പോൾ അങ്ങനത്തെ ഒരു വേറെ കഥ വിശാല മനസ്സുണ്ടെന്നുകൂടി പറയാണ്ടിരിക്കാൻ പറ്റില്ല.
വിശാല മനസ്സാണത്.
അപ്പം വീണ ജോർജ് പറഞ്ഞതുപോലെ തന്നെ കൊന്നുകളയുന്നതല്ല പാരമ്പര്യം, വളർത്തുന്നതാണ് എന്നുള്ളതാണെങ്കിൽ വളർത്താനുള്ള കോടികൾ കൊടുക്കാനും അത് സർക്കാർ ഫണ്ടിൽ നിന്ന് എടുത്ത് കൊടുക്കാനും വരെ പ്രാപ്തിയുള്ള അപ്പന്മാരൊക്കെ ഉള്ളവരാകുമ്പോൾ വലിയ പ്രശ്നമില്ലാണ്ട് പോകും, കുട്ടികളെ അവർക്ക് വളർത്താം, കുഴപ്പമില്ല. പിന്നെ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കുട്ടികളുടെ ഭ്രൂണ ഭ്രൂണത്തെ നശിപ്പിച്ചു അല്ലെങ്കിൽ നിർബന്ധിത അബോർഷൻ നടത്തി എന്നുള്ളതൊക്കെയാണ് ഇവർ മുന്നോട്ട് വെക്കുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത്.
അതെ.
ആ വിഷയത്തിൽ വീണ്ടും രാഹുലിൻ്റെ ഒരു രാഹുൽ അന്നത്തെ ദിവസം നിയമസഭയിൽ എത്തിയതോടുകൂടി തന്നെ പലരുടെയും കൊമ്പൊടിഞ്ഞു. പക്ഷെ രാഹുൽ തുടർന്നും വന്നിരുന്നെങ്കിൽ കൃത്യമായിട്ടും പല കാര്യങ്ങൾക്കും ഇവർക്ക് തിരിച്ചടിക്കാൻ ഒരു ആയുധമായിരുന്നേനെ.
ഉം. പക്ഷെ വിഷയങ്ങൾ മാറിപ്പോകും, പ്രതിപക്ഷത്തിന്റെ വിഷയം മാറിപ്പോകും.
പക്ഷേ വിഷയം മാറിപ്പോണ്ടിരിക്കാനായിട്ട് ആയിരിക്കണം, പ്രതിപക്ഷത്തിൻ്റെ ഒരു തീരുമാനപ്രകാരം കൂടി ആയിരിക്കണം രാഹുൽ മാറി നിൽക്കുന്നുണ്ട് ഇപ്പോൾ. എന്തായാലും ഇന്നലെ ഇന്നലെയാണോ ഇന്നാണോ ചേട്ടൻ പറഞ്ഞതുപോലെ സഭയിലുണ്ടായിരിക്കുന്ന ഒരു വിഷയം വി ശിവൻകുട്ടി പറഞ്ഞത് എയ്ഡഡ് സ്കൂളുകളിൽ മോൻസ് ജോസഫാണ് ആ ശ്രദ്ധ ക്ഷണിക്കൽ ആ ശ്രദ്ധ ക്ഷണി അതെ ഇന്നലെ ശ്രദ്ധ ക്ഷണിക്കൽ കൊണ്ടുവന്നിരുന്നു എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപകർക്ക് അധ്യാപികമാർക്ക് പ്രസവാനുകൂല്യം കൊടുക്കുന്ന കൊടുക്കാതിരിക്കുന്നതിനെ ചൊല്ലിയിട്ട്.
ഉം. ഇന്നലെയാണ് ഇന്നലെയാണ് മോൻസ് ജോസഫും ശിവൻകുട്ടിയും തമ്മിൽ തർക്കമായത്.
അപ്പോഴും നമ്മുടെ ശിവൻകുട്ടി പറഞ്ഞത് പ്രസവിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം, അല്ലാതെ പ്രസവ പ്രസവാനുകൂല്യം നിഷേധിക്കലല്ല ഞങ്ങളുടെ പാരമ്പര്യം, പ്രസവിക്കണം, എല്ലാ സ്ത്രീകളും പ്രസവിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം എന്നാണ് പറഞ്ഞത്. അതും കൃത്യമായിട്ട് എവിടത്തേക്കുള്ള കൊട്ടാണ് എന്നുള്ളത് നമുക്ക് വേറെ ആരും പറയാതെ തന്നെ അറിയാം. ഈ പ്രസവിപ്പിക്കാതിരിക്കലും പ്രസവിക്കലും ഒക്കെ കൃത്യമായിട്ട് ചിരിക്കലും ആ സഭയിൽ നിന്നുള്ളൊരു കയ്യടിയും കാര്യങ്ങളും ഒക്കെ ആരെ എയിം ചെയ്യുന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. എന്തായാലും എല്ലാ സ്ത്രീകളും പ്രസവിക്കട്ടെ, കൃത്യമായിട്ടും അവർ കുട്ടികളെ നോക്കട്ടെ. ഭ്രൂണം നശിപ്പിക്കുന്നതിനോട് നമ്മളും വേറൊന്നും പറയുന്നില്ല, അനുകൂലമല്ല എന്ന് പറയുമ്പോഴും പേഴ്സണലി എൻ്റെ ഇതിൽ ഒരു രണ്ടുപേരുടെയും പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അനുവാദത്തോടു കൂടി നമ്മളുടെ സമ്മതത്തോടു കൂടി പൂർണ്ണമായിട്ടും നമ്മളൊരു അമ്മയാവാൻ അല്ലെങ്കിൽ അച്ഛനാവാൻ തയ്യാറെടുപ്പ് നടത്തിയതിന് ശേഷം മാത്രം അമ്മയാവുക, അല്ലെങ്കിൽ ആ ഒരു കുഞ്ഞിനെ നമ്മുടെ ലൈഫിലേക്ക് ക്ഷണിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലതെന്ന് തന്നെ എൻ്റെ ഒരു വിശ്വാസം.
ഒരിക്കലും അനുകൂലമല്ല. അതെ, അനുവാദമില്ലാതെ. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അല്ലാതെ ഒരു പ്രീ പ്ലാൻഡ് അല്ലാണ്ട് നമ്മൾ അവരെ ഏറ്റെടുക്കാൻ ഓക്കെ അല്ലാത്തൊരു സമയത്ത് നിർബന്ധിതമായിട്ട് അല്ലെങ്കിൽ റേപ്പ് കേസിലോ അങ്ങനെ വിക്ടിംസ് ആയിട്ടോ അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന കുട്ടികളെ അബോർട്ട് ചെയ്യരുത് എന്ന് പറയുന്ന നിയമത്തോട് മനസ്സുകൊണ്ട് യോജിപ്പില്ല.
ഉം.
പക്ഷേ നമ്മൾക്കിപ്പോൾ നീതിന്യായ വ്യവസ്ഥയോട് നമ്മൾ വെല്ലുവിളിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ പ്രത്യേകിച്ച് ആ വിഷയത്തിലേക്ക് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ വിഷയം പറഞ്ഞിട്ട് കാര്യമില്ല.
അതൊക്കെ നമ്മുടെ കോടതി തീരുമാനിക്കേണ്ട വിഷയങ്ങളാണ്.
തീർച്ചയായിട്ടും.
എന്തായാലും രാഹുൽ വിഷയം ഇടയ്ക്കെങ്കിലും ഇവർക്ക് തിരിച്ചടിക്കാനായിട്ടുള്ളൊരു വടിയായിട്ട് കിട്ടുന്നുണ്ട്. എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഒളിയമ്പുകൾ ചെയ്ത് കളിക്കുന്നുണ്ട് ഇവർ.
ഉം.
ഇപ്പോൾ അതിനിടയിൽ ഇപ്പോൾ ചർച്ചയായിരിക്കുന്ന മറ്റൊരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പറയുന്ന നമ്മുടെ നമ്മുടെ ക്രിക്കറ്റ് വിഷയത്തിൽ
ഉം. ഉം.
നമ്മുടെ പാകിസ്ഥാൻ ആ ഒരു വിഷയം വന്നപ്പോൾ രാഹുൽ നമ്മുടെ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റ് എന്താണ്, ഒരു കണക്കും വീട്ടാതെ പോകില്ല, അതും രാജ്യത്തിനായി പോരാടിയവർക്കും വീരമൃത്യു വരിച്ചവർക്കും വേണ്ടിയുള്ളതാകുമ്പോൾ ഒരു കണക്കും വീട്ടാതെ പോകില്ല.
അതെ, പോസ്റ്റ്. ഉം. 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 ഉം.
ആ ഒരു സ്റ്റേ ആ ഒരൊറ്റ ലൈനിൽ അത് ആർക്ക് നേരെയുള്ളതാണ് എന്നോ കൂടിയൊരു സംഭവം ഉയർന്നു വരുന്നുണ്ട്.
അത് ഭരണപക്ഷത്തിനെതിരെ ആയിരിക്കാം. ഉം. ഉം.
ഭരണപക്ഷത്തിനെതിരെ എന്നുള്ളതും വരുന്നുണ്ട്. പല കണക്കുകളും സതീശനെതിരെ പോലും ആക്കി അത് മാറ്റിമറിക്കുന്നുമുണ്ട്.
ഉം.
അപ്പോൾ ആർക്കെതിരെയാണെങ്കിലും കണക്ക് വീട്ടാതെ പോകില്ല എന്നുള്ളത് രാഹുലിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പലർക്കും, രാഹുലിനെ ആരൊക്കെയാണോ കുഴിയിൽ ചടിച്ചത് പലർക്കുമുള്ളൊരു സൂചനയായിട്ട് അല്ലെങ്കിൽ ഒരു താക്കീതായിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
ഉം. ഉം.
ആ വിഷയത്തിൽ എന്തായാലും ഇപ്പോൾ ഷാഫിയാണ്, രാഹുലിൻ്റെ ഒരു വിഷയം കഴിഞ്ഞപ്പോൾ അടുത്ത പെണ്ണ് കേസുമായിട്ട് പൊക്കിക്കൊണ്ട് വന്നിരിക്കുന്നത് ഷാഫിനെയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ സുരേഷ് ബാബു എന്ന് പറയുന്ന അദ്ദേഹമാണെങ്കിലും കുമ്പളങ്ങ ആ അദ്ദേഹം പറയുന്നുണ്ടല്ലോ, വെറുതെ കോലിട്ടിളക്കാൻ വന്നാൽ പലതും പുറത്ത് വിടും എന്ന് പറയുന്നുണ്ട്.
അദ്ദേഹത്തിന്റെ മൊഴിയെടുത്തു എന്ന് വാർത്തയുണ്ട്. ഉം. ഉം.
അങ്ങനെ പലതും പുറത്ത് വിടാനുള്ളത് അദ്ദേഹം പുറത്ത് വിടട്ടെ.
ഉം.
പിന്നെ പരാതി കൊടുത്തവർ ഷാഫിക്ക് ഷാഫിയെ രാഷ്ട്രീയ ജീവിതം നശിപ്പിക്കണം എന്നുള്ളവരാണ് പരാതിയായിട്ട് പോയെന്ന് അദ്ദേഹം പറയണത്.
ഉം. ഉം.
പക്ഷേ ഇപ്പം ഷാഫി തന്നെ നേരിട്ട് പരാതിയായിട്ട് കൊടു പോകുന്നു എന്നൊരു വാർത്ത കൂടി പുറത്ത് വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഷാഫി തന്നെ ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ ഈ പറയുന്നതൊക്കെ മാറി മറിയും.
ഉം. തീർച്ചയായിട്ടും
അപ്പോൾ സുരേഷ് ബാബു എന്ന് പറയുന്ന അദ്ദേഹം ഉറപ്പായിട്ടും ഈ പറഞ്ഞ
രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയും ഒരു എം പിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഉം.
ഉറപ്പായിട്ടും എന്തായാലും ഒരു സുന്ദരി ആഹാ ഈ സുരേഷ് ബാബുവിൻ്റെ മനസ്സിലുള്ള നമ്മുടെ പണ്ടത്തെ ഹരികൃഷ്ണൻസിലെ മോഹിനിയാണോ എന്ന് എനിക്കറിയില്ല, അതുപോലെ ഒരു കഥാപാത്രം മാത്രമാണോ?
ഉം. അല്ല, അത് സുരേഷ് ബാബു സ്ത്രീവർഗത്തെ, പാലക്കാട്ടത്തെ സ്ത്രീവർഗത്തെ മൊത്തത്തിൽ അടച്ചാക്ഷേപിച്ചു എന്നാണ് പറയുന്നത്.
ഉറപ്പായിട്ടും അത് അങ്ങനെ ഒരാളുടെ നേരെ ആരോപണം ഉന്നയിക്കുമ്പോൾ ആരാണ് ആ അതിൽ സി പി എംകാർ പോലും കൈവിട്ട് കഴിഞ്ഞു ആ ഒരു വിഷയത്തിൽ.
സുരേഷ് ബാബുവിന് അല്ലെങ്കിലും വികട സരസ്വതിയുടെ ആളാണ്. എ കെ ബാലൻ കൈവിട്ടു, പിന്നെ ഇയാള്
അതെ, അവരുടെ സഖാക്കൾ തന്നെ കൈവിട്ട് കഴിഞ്ഞു സുരേഷ് ബാബുവിന്. എന്തായാലും സുരേഷ് ബാബു ഇപ്പോൾ ഓടി എ കെ ജി സെന്ററിൽ ഒളിക്കേണ്ട ഒരു അവസ്ഥയുണ്ട് എന്നുള്ളതാണ്.
കൃഷ്ണദാസ് കൈവിട്ടു. അല്ല, മുഖ്യമന്ത്രിയുടെ അനുവാദം, പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയുടെ മൗന അനുവാദമൊക്കെയാണ് പോലീസ് മൊഴിയെടുത്തത്.
എന്തായാലും ഈ കേസിൽ മൊഴിയെടുക്കലൊക്കെ കഴിഞ്ഞു കഴിഞ്ഞ് നമ്മുടെ ഷാഫിയും കൂടെ പരാതി, ഷാഫിയുടെ പരാതി കൂടി എഫ് I R ഇട്ട് കഴിഞ്ഞാൽ
അല്ല, ഇതൊക്കെ അല്ല, ഇതിനകത്ത് ഇതിനകത്ത് ഒരു കാര്യം കൂടെ ഉണ്ട്. ഇതിനകത്ത് ഈ പറയുന്ന ഇവിടെ നിന്നുള്ള വനിതാ നേതാവിൻ്റെ പരാതിയിൽ കൊണ്ടുപിടിച്ചു പോയി ഷാജഹാൻ സാറിനെ അറസ്റ്റ് ചെയ്ത് മണിക്കൂറുകൾക്കകത്ത് കൊണ്ടുവന്ന് എല്ലാ ചടങ്ങും ചെയ്തല്ലോ. അപ്പം നമ്മളിവിടെ പൊതുവേ സോഷ്യൽ മീഡിയയിലും അല്ലാതെ പൊതുസമൂഹത്തിലുണ്ടായ ഒരു ചോദ്യം, നിങ്ങളുടെ വനിതാ നേതാവിന് ഇത് സംഭവിച്ചപ്പോൾ നിങ്ങളിത് കാണിച്ചല്ലോ, ബാക്കി ഇവിടെ ഷാഫിക്കെതിരെ പറഞ്ഞപ്പോൾ ഒന്നും ചെയ്തില്ലല്ലോ എന്നൊരു ചോദ്യം വന്നല്ലോ. അതുകൊണ്ടാണ് ഈ നാടകം വരുന്നത്, അല്ലാതെ വേറൊന്നുമില്ല. ഇത് തീരും, ഇപ്പം തന്നെ തീരും.
എന്തായാലും ഇപ്പോൾ ഷാഫിയുടെ പരാതിയിൽ കൂടെ എഫ് I R ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സുരേഷ് ബാബു ആ സുന്ദരിയെ കൂടെ കാണിച്ചു കൊടുക്കേണ്ടി വരും
അല്ല ഷാഫിയുടെ അല്ല അങ്ങനെയല്ല, ഷാഫിയുടെ കേസായാലും എഫ് I R ഇട്ടാലും ഇവരല്ലേ ഭരിക്കുന്നേ, അവരതൊക്കെ അതിൻ്റെ അപ്പുറമേ ചെയ്യുള്ളൂ.
ഉറപ്പായിട്ടും. അല്ല, എന്തായാലും ഒരു പ്രതി ഒരാളെ കാണിച്ചു കൊടുക്കാനാണെങ്കിൽ അവർക്ക് ഈസിലി നടക്കുന്ന കാര്യമാണ്.
എൻ്റെയും എന്റെയും നിങ്ങളുടെയും കണ്ണിൽ പൊടിയിടാനായിട്ട്, എന്റെയും നിങ്ങളുടെയും കണ്ണിൽ പൊടിയിടാൻ ഇനി എട്ട് മാസം കൂടെ ഈ കുന്തളിപ്പെല്ലാം കാണും.
അല്ല, തിരുവഞ്ചൂർ സാറുമായിട്ട് ഇവിടെ എടുത്തൊരു ഇന്റർവ്യൂവിൽ നമ്മൾ തന്നെ കേൾക്കണ്ടായി, ടി പി ചന്ദ്രശേഖരൻ വധത്തിൽ ആരൊക്കെയാണ് പ്രതികളെന്നുള്ളൊരു ലിസ്റ്റ് പോലും അവിടെ നിന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ അവരുടെ പ്രതി പ്രതിപട്ടിക പോലും അവർക്ക് ഡമ്മി പ്രതികളെ ഉണ്ടാക്കാനൊന്നും.
തീർച്ചയായിട്ടും ആക്ച്വലി ഇപ്പോഴേ ഈ പെരിയ കൊലക്കേസിലെ പ്രതികളെ, കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും ആ കേസിലെ പ്രതികൾ ഇപ്പോൾ പരോൾ അനുവദിച്ചിട്ടുണ്ട്.
അതെ,
അതൊരു മുൻ എം എൽ എ വരെ ആ കേസിൽ പ്രതിയാണ്, അറിയാമോ? മുൻ എം എൽ എ കുഞ്ഞിരാമൻ. ഇപ്പോൾ അവർക്ക് രണ്ട് പേർക്ക് പരോൾ അനുവദിച്ചിരിക്കുന്നു. അവരെ പുറത്തു വിടരുത് എന്ന് പോലീസിൻ്റെ റിപ്പോർട്ട് തന്നിരിക്കുന്നു. അപ്പോഴാണ് ഇതാ ഇപ്പോൾ അവരെ പുറത്തു വിടുന്നത്. എന്ത് ചെയ്യാൻ പാടില്ല അതവർ ചെയ്യും.
അപ്പൊ ഡമ്മികളെ ഉണ്ടാക്കാൻ ഇതുപോലെ ഒരു മടിയും ഉളുപ്പും ഇല്ലാത്ത ഒരു പ്രസ്ഥാനമായതുകൊണ്ട് തന്നെ ഈ പറയുന്ന സുരേഷ് ബാബു പറഞ്ഞ ഒരു മായാമോഹിനിനെ ഉണ്ടാക്കാനും വലിയ താമസമൊന്നും വരില്ല.
അത് ഇന്നും അത് ഇന്നും ഇന്നലെയും ഉള്ളതല്ല.
അതുമൊക്കെ ചിലപ്പോൾ ഏർപ്പാടാക്കി വെച്ചിട്ടായിരിക്കാം ഈ കളികളൊക്കെ കളിക്കുന്നതെന്ന് പോലും നമ്മൾ സംശയിക്കേണ്ട കാര്യമുണ്ട്. എന്നുവെച്ചാൽ ഷാഫി ആണെങ്കിലും രാഹുലാണെങ്കിലും കോൺഗ്രസിന്റെ ഒരു യുവ നേതൃത്വത്തിൽ നിന്ന് നമ്മളുടെ പ്രതീക്ഷ പോലെ, കോൺഗ്രസ്സുകാർക്കൊരു പ്രതീക്ഷ പോലെ ഉയർന്നു വരുന്ന നേതാക്കളാണ്.
എന്തിനും കെൽപ്പുള്ളതാണ്.
അപ്പോൾ അവരെ രണ്ടുപേരെയും ഇതേപോലെ തന്നെ പെണ്ണ് കേസിൽ കൊടുക്കുക എന്ന് പറയുന്നത് അങ്ങനെ ഒരു പ്ലാൻ അവർ തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനുള്ള ഡമ്മി ആൾക്കാരെയും അവർ കണ്ടുവച്ചിട്ടുണ്ടാവണം.
ഞാൻ കേട്ടിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലൊക്കെ കോൺഗ്രസിന് യുവ നേതൃത്വം ഉണ്ടായിരുന്നു. ആ യുവ നേതാ നേതാക്കളെ കണ്ട് സി പി എം ആ അല്ല അതിനു മുമ്പ് അല്ല എ കെ ആൻ്റണിയുടെയൊക്കെ സമയം, എ കെ ആൻ്റണി, വയലാർ രവിയൊക്കെയുള്ള സമയം.
അതെ, രമേശ് ചെന്നിത്തലയൊക്കെ ഉയർന്നു വരുന്ന ഒരു സമയമാണോ? ആ യെസ്, അതെ.
അത് എഴുപതെന്ന് പറയുമ്പോൾ ഞാൻ എഴുപത്തിരണ്ട് ജനിച്ചതാണ്. എഴുപതെന്ന് പറയുമ്പം അവ ഇവരുടെയൊക്കെ ചെറുപ്പകാലം, വയലാർ രവി, എ കെ ആൻ്റണി അങ്ങനെയൊക്കെയുള്ള നേതാക്കളാണ്. അപ്പോൾ ആ സമയത്ത് കോൺഗ്രസ് യുവ നേതാക്കളെ കണ്ട് ഇവർക്ക് ഹാലിളവി. അങ്ങനെയാണ് ഇവർ യുവ നേതാക്കളെക്കെതിരെ പെണ്ണ് കേസ് ഇവർ നിരന്തരം അഴിച്ചു വിടുമായിരുന്നു. അതുപോലെ തന്നെ ഷാഫിയൊക്കെ ഇപ്പോൾ ഇവർക്ക് ആകപ്പാടെ കുരു പൊട്ടയാണ് ഷാഫിയുടെയൊക്കെ ഇമേജിൽ. അതൊരു ന്യൂനപക്ഷ മുഖമാണ്. എന്തായാലും നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം. നമുക്ക് ഈ സംസാരത്തിൽ ഇപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ. ഈ പറയുന്ന പോലെ സഭയ്ക്കകത്ത് രാഹുലിനെ കുത്തുന്നത് ഒരു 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 എന്തോ ഒരു ഹാബിറ്റ് പോലെ അവർ.
അല്ല, ഇത് പറയാനുള്ള അർഹത സി പി എമ്മിനുണ്ടോ എന്ന് ചോദിക്കുമ്പോഴും ശിവൻകുട്ടി ആ ഒരു വിഷയത്തിൽ ഇതുവരെ ഒരു മോശപ്പേര് നമ്മളെവിടെയും കേട്ടിട്ടില്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം അവർക്ക് അദ്ദേഹത്തിന് ഇത് പറയാനുള്ള റൈറ്റ് ഉണ്ട് എന്ന്
ഇല്ല, ശിവൻകുട്ടിക്ക് ആ പേരില്ല, ശിവൻകുട്ടിക്ക് ആ പേരില്ല. പക്ഷേ ശിവൻകുട്ടിയുടെ പിറകെ ഇരിക്കുന്ന ആളുണ്ട് സഭയിൽ. അത് നമുക്ക് കഴിഞ്ഞ് ഞാൻ ഇപ്പം പറയുന്നില്ല, ഐശ്വര്യ നോക്കിയാൽ മതി. അവർക്കൊക്കെ നല്ല പേരാണുള്ളത്.
ഉറപ്പായിട്ടും. അത് കഴിഞ്ഞ് ഇഷ്ടം പോലെ ഉണ്ടല്ലോ സി പി എമ്മിന്റെ.
ഒരു ബ്ലോക്കിലുള്ള ആളുണ്ട്, പ്രത്യേകം ഇരുത്താനുള്ള ആളുണ്ട്.
അതെ, സി പി എമ്മിന്
മന്ത്രി ശശീന്ദ്രൻ തുടങ്ങി പ്രത്യേകം ഇരുത്താൻ മുകേഷ് തുടങ്ങി ഇങ്ങനൊരു ഒരു കുറച്ച് പേര് അവരുടെ പേരുകൾ തന്നെ ഉണ്ട്.
അതെ ഉറപ്പായിട്ടും.
ഇപ്പം അവസാനം ഇവിടുന്ന് ഒരു എം എൽ എ കൂടെ ഉണ്ട്.
എന്തായാലും അവർ കുട്ടികളെ വളർത്തുകയോ അല്ലെങ്കിൽ ആനുകൂല്യം കൊടുക്കുകയോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ഈ ജനങ്ങളുടെ മെക്കിട്ട് കയറാൻ വരാണ്ടിരുന്നാൽ മതി, അത് തന്നെ ആശ്വാസം.
തീർച്ചയായും.